കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഇന്ന് നമ്മൾ ഒരു വിചിത്ര പ്രതിഭാസത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഒരു വാചകത്തെയോ ഒരു വാക്കിനെയോ പോലും തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തിയെ ഇല്ലാതാക്കാൻ പോന്ന ആയുധമാക്കി മാറ്റുന്ന പ്രവണത. സത്യം അവിടെ ഒരു വിഷയമേ അല്ല. പകരം വളച്ചൊടിച്ച വ്യാഖ്യാനങ്ങളും നുണപ്രചാരണങ്ങളുമായി ഒരു കൂട്ടം പേപ്പട്ടികളെപ്പോലെ കേരളത്തിന്റെ സൈബർ തെരുവുകളിൽ അലഞ്ഞുതിരിയുകയാണ്. ആടിനെ പട്ടിയും പിന്നെ പേപ്പട്ടിയുമാക്കി തല്ലിക്കൊല്ലുന്ന ഒരു നെറികെട്ട പ്രചാരണത്തിന്റെ കാലം. ഈ പേപ്പട്ടികളുടെ കടിയേറ്റ ഏറ്റവും പുതിയ ഇരയാണ് ബഹാവുദ്ദീൻ നദ്വി എന്ന ആദരണീയനായ പണ്ഡിതൻ. പ്രശസ്തമായ ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറും ലോക പണ്ഡിത സഭ അംഗവുമാണ് അദ്ദേഹം. സമസ്ത മുഷാവറ അംഗം കൂടിയായ ഈ വയോധികൻ കേരളീയ ഇസ്ലാമിക ചിന്തകളിലെ ധിഷണ കൂടിയാണ്. ഒരു പ്രഭാഷണത്തിനിടെ മുൻ മുഖ്യമന്ത്രിയും CPM താത്വികാചാര്യനുമായിരുന്ന EMS നമ്പൂതിരിപ്പാടിന്റെ അമ്മയുടെ വിവാഹത്തെക്കുറിച്ച് അദ്ദേഹം നടത്തിയ ഒരു പരാമർശം കാലത്തിന്റെ ഒരു പ്രത്യേകതയെ മാത്രം ചൂണ്ടിക്കാട്ടുന്നതായിരുന്നു. EMSന്റെ അമ്മയുടെ കല്യാണം കഴിഞ്ഞത് വളരെ ചെറിയ പ്രായത്തിലാണ്. അതിനെ നമ്മൾ ഒരു പ്രശ്നമാക്കിയോ കുറ്റമായോ പറയില്ലല്ലോ, അങ്ങനെ പറയാനും പാടില്ലല്ലോ. മറിച്ച് അതൊക്കെ ഓരോ കാലത്തിന്റെ സ്വഭാവമാണ് എന്ന തരത്തിൽ ഒരു പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. പ്രവാചകന്റെ ഭാര്യമാരുടെ വിവാഹപ്രായത്തെക്കുറിച്ച് നടക്കുന്ന അനാവശ്യ വിവാദങ്ങളെ ഖണ്ഡിക്കാൻ വേണ്ടി ഉപയോഗിച്ച ഒരു ഉദാഹരണം മാത്രം. എന്നാൽ CPM നേതൃത്വവും അവരുടെ രാഷ്ട്രീയ പ്രചാരണ യന്ത്രങ്ങളും ഇതിനെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിച്ച് EMSനെ അപമാനിച്ചുവെന്ന വാദമുയർത്തി ആ പണ്ഡിതനെ തെരുവിലും സോഷ്യൽ മീഡിയയിലും വേട്ടയാടുകയാണ്. ഇസ്ലാമിലെ ബഹുഭാര്യത്വത്തെക്കുറിച്ച് അദ്ദേഹം നടത്തിയ മറ്റൊരു പരാമർശവും ഇടത് സൈബർ പോരാളികൾ അദ്ദേഹത്തിനെതിരെ ആയുധമാക്കി മാറ്റി. ഇസ്ലാം ബഹുഭാര്യത്വത്തെ അംഗീകരിക്കുന്നത് വലിയ കുറ്റമായി പ്രചരിപ്പിക്കുന്നവർ സ്വന്തം വ്യക്തിജീവിതത്തിൽ പുലർത്തുന്ന കുത്തഴിഞ്ഞ ജീവിതശൈലിയെയാണ് അദ്ദേഹം വിമർശിച്ചത്. ഇതിനെയാണ് സൈബർ സഖാക്കളും പാർട്ടി പ്രവർത്തകരും വളച്ചൊടിച്ച് ബഹാവുദ്ദീൻ നദ്വി മന്ത്രിമാരെ അധിക്ഷേപിച്ചുവെന്ന് പ്രചരിപ്പിക്കുന്നത്. എന്തൊരു വിരോധാഭാസം! ഒരു പൊതുവിമർശനത്തെ വ്യക്തിപരമായ അധിക്ഷേപമാക്കി മാറ്റുന്ന ഈ നീചമായ തന്ത്രം അവരുടെ ഇരട്ടത്താപ്പും കാപട്യവുമാണ് വെളിവാക്കുന്നത്. ബഹാവുദ്ദീൻ ഉസ്താദല്ല, നാക്ക് പഴുത്തൊരു പരനാറി, അവനെ പേറി നടക്കുന്നവരും കേരള നാടിന് അപമാനം. തെരുവിൽ CPM അണികൾ മുഴക്കിയ മുദ്രാവാക്യങ്ങളിൽ ഒന്നാണിത്. ഒരു വലിയ വിഭാഗം ജനങ്ങൾ ആദരിക്കുന്ന പണ്ഡിതനെ കേട്ടാലറക്കുന്ന ഭാഷയിൽ അധിക്ഷേപിക്കുന്ന പ്രസംഗങ്ങളും CPM നേതാക്കൾ നടത്തിക്കഴിഞ്ഞു. അതിന്റെ ഏറ്റവും ബീഭത്സകമായ മുഖം അദ്ദേഹത്തിന് നേരെ നടത്തിയ ലഹരി ലൈംഗിക ആരോപണങ്ങളാണ്. ഏകദേശം 4 പതിറ്റാണ്ട് മുമ്പ് ജോർജ് വർഗീസ് കാക്കനാടൻ എഴുതിയ ഒരു യാത്രാ വിവരണത്തിലെ പരാമർശങ്ങളാണ് ഈ സഖാക്കൾ ഇപ്പോൾ നദ്വിക്കെതിരെ ആയുധമാക്കാൻ ശ്രമിക്കുന്നത്.
എന്നാൽ ഈ യാത്രാ വിവരണത്തിൽ കണ്ടുമുട്ടിയ വ്യക്തി ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയാണെന്ന് അദ്ദേഹത്തിന് പോലും ഉറപ്പില്ലെന്ന് അതേ ലേഖനത്തിൽ കാക്കനാടൻ എഴുതുന്നുണ്ട്. അന്ന് 35 വയസ്സിൽ താഴെ മാത്രം പ്രായമുണ്ടായിരുന്ന നദ്വിയെ മധ്യവയസ്സ് കഴിഞ്ഞ നരവീണ താടിയുള്ള വ്യക്തി എന്ന് വിശേഷിപ്പിച്ചത് തന്നെ ആൾമാറാട്ടത്തിന്റെ തെളിവാണ്. യുവാവായിരുന്ന നദ്വി തൊപ്പിയാണ് ധരിച്ചിരുന്നതെങ്കിൽ യാത്രാ വിവരണത്തിൽ തലപ്പാവ് ധരിച്ച ഒരാളെക്കുറിച്ചാണ് കാക്കനാടൻ പറയുന്നത്. മാത്രമല്ല, സ്വയം എഴുതിയ പുസ്തകങ്ങൾ പ്രചരിപ്പിക്കുന്ന രീതി നദ്വിക്കുണ്ടായിരുന്നില്ല. ഈ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ തന്നെ താൻ കാക്കനാടനെ കണ്ടിട്ടില്ലെന്നും പറയപ്പെടുന്ന കർണാടക യാത്ര നടത്തിയിട്ടില്ലെന്നും വ്യക്തമാക്കി നദ്വി ചന്ദ്രിക ദിനപത്രത്തിൽ നിഷേധക്കുറിപ്പ് പ്രസിദ്ധീകരിച്ചിരുന്നു. മാത്രമല്ല, മദ്യലഹരിയിലായിരുന്ന കാക്കനാടൻ തന്നെ തന്റെ നിരീക്ഷണങ്ങൾ ഒരുപക്ഷേ എൻ്റെ നോട്ടപ്പിശകായിരിക്കാം എന്ന് സമ്മതിക്കുന്നുമുണ്ട്. എന്നിട്ടും വ്യാജ പ്രചാരകരും അതിനു പിന്നിലെ താൽപ്പര്യക്കാരും ചേർന്ന് പഴകിയ ഈ നുണ വീണ്ടും പുറത്തെടുത്ത് വേവിക്കാൻ ശ്രമിക്കുകയാണ്. പ്രാദേശിക വിഷയങ്ങളുയർത്തി ദാറുൽ ഹുദക്കെതിരായ മുൻകാല സമരങ്ങൾ മുതൽ CPM നദ്വിയെ ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്. അതിനായി അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തെ വളച്ചൊടിച്ച് വാർത്തകൾ ഉണ്ടാക്കുകയും അവ തുടർച്ചയായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സത്യമെന്താണെന്ന് പരിശോധിക്കാൻ പോലും കഴിയാത്ത വിധം പുരോഗമന വാളെടുത്ത് വീശി വാർത്താ പ്രളയം സൃഷ്ടിച്ച് അദ്ദേഹത്തെ നിശബ്ദനാക്കാൻ ശ്രമിക്കുന്ന ഈ നെറികെട്ട പ്രചാരണം വെറുമൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. CPM ലക്ഷ്യമിടുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ മതസംഘടനയായ സമസ്തയെ തങ്ങളുടെ വരുതിയിൽ കൊണ്ടുവരിക എന്നതാണെന്ന് വ്യക്തം. ഇതിന് തടസ്സമാകുന്നത് സമസ്തക്ക് കീഴിലുള്ള മതപരവും ബൗദ്ധികവുമായ വിദ്യാഭ്യാസം നേടിയ ഉന്നത ദൈക്ഷണിക മികവുള്ള പണ്ഡിതന്മാർ ആണെന്ന് അവർ കരുതുന്നു. ഇതോടെ അവരെ തകർക്കാൻ വേണ്ടിയുള്ള പ്രചാരണങ്ങളാണ് CPM ബോധപൂർവം നടത്തുന്നത്. CPM മുസ്ലിങ്ങൾക്കിടയിലെ വിഷയങ്ങളിൽ ഇടപെട്ട് ഭിന്നിപ്പുണ്ടാക്കാനും അതുവഴി ലിബറൽ നവലിബറൽ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കാനും ശ്രമിക്കുകയാണ്. കുടുംബ വ്യവസ്ഥയെ തകർക്കുകയും മുസ്ലിം സമുദായത്തിനകത്തെ ആഭ്യന്തര വിഷയങ്ങളിൽ കയറി ഭിന്നിപ്പുണ്ടാക്കി മതപരമായ പ്രതിരോധങ്ങളെ ദുർബലപ്പെടുത്താനും അവർ ലക്ഷ്യമിടുന്നുണ്ട്. ഒരു വശത്ത് വർഗീയതക്കെതിരെ പോരാടുന്നു എന്ന് പറയുകയും മറുവശത്ത് സമുദായത്തിനകത്തു നിന്നുയരുന്ന ആരോഗ്യകരമായ വിമർശനങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ചരിത്രപരമായ വഞ്ചനയാണ്. ഹിന്ദുത്വ വംശീയത അതിൻ്റെ ഏറ്റവും അപകടകരമായ രൂപത്തിൽ വളരുന്ന ഈ കാലഘട്ടത്തിൽ ന്യൂനപക്ഷങ്ങളുടെ ശബ്ദമുയർത്തുന്നവരെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്ന ഈ പ്രവണത കേരളീയ പൊതുസമൂഹത്തെ കൂടുതൽ ഇസ്ലാമോഫോബിക് ആക്കി മാറ്റും. ഇത് ഫാസിസത്തിന്റെ ലക്ഷണങ്ങളാണ്. തങ്ങൾക്ക് വിധേയരായവരെ മാത്രം പൊതു ഇടങ്ങളിൽ സംസാരിക്കാൻ അനുവദിക്കുക, തങ്ങൾക്കെതിരെയുള്ള ചോദ്യങ്ങളെയും വിമർശനങ്ങളെയും രാജ്യദ്രോഹമായി വ്യാഖ്യാനിക്കുക. അധികാരത്തിന്റെ ദന്തഗോപുരങ്ങളിൽ ഇരുന്നു കൊണ്ട് അവർ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു വ്യക്തിയെ വേട്ടയാടി നിങ്ങൾക്ക് നിശബ്ദനാക്കാൻ കഴിഞ്ഞേക്കാം, എന്നാൽ ആ ശബ്ദം ഉയർത്തിയ ചോദ്യങ്ങൾ ഇവിടെ അവശേഷിക്കും.
സത്യത്തെയും നീതിയെയും ബലികഴിച്ച് അധികാരത്തിന്റെ ചങ്ങലകളിൽ സ്വയം ബന്ധിതരായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും നെറികെട്ട അധ്യായം എഴുതി ചേർക്കുകയാണ്. സത്യം കൊല്ലപ്പെടുമ്പോൾ, വിയോജിപ്പുകൾ ഇല്ലാതാകുമ്പോൾ ഒരു സമൂഹമെന്ന നിലയിൽ നാം സ്വയം വിചാരണ ചെയ്യപ്പെടുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഇടതുപക്ഷ സുഹൃത്തുക്കളെ, ഫാസിസത്തിനെതിരായ പോരാട്ടത്തിൽ നിങ്ങൾ ആരുടെ പക്ഷത്താണ്? ഞങ്ങൾക്കത് മനസ്സിലാകുന്നില്ല.